കള്ള കണ്ണീരും കാട്ടി കുത്തിർക്കാടി. ഇനി ഈ പെരും കൂടി എന്നാണ് അവൻ മുടിച്ചണത്? ഇനി വേറെ ജീവനും കൂടി അങ്ങോട്ട് എടുക്കാൻ വേണ്ടിട്ട്. അതൊക്കെ പഠിച്ചോന്റെ തീരുമാനല്ലടി. ഞമ്മളെന്തിനാ വെറുതെ ആ പെൺകുട്ടീനെ പറയണത്? ഇഞ്ചേടി രണ്ടും കൂടി എന്തൊരു മുടിഞ്ഞ പ്രേമ ഇനി. ഇപ്പൊ ഇഞ്ച കുട്ടീനെ അങ്ങ് പഠിച്ചോൻ വിളിച്ചോണ്ടേയില്ലേ. എന്താ ഞാൻ ഇതിനെ പറയണത്? ഓളാ ഇങ്ങോട്ട് ആ വലത്തേ കാല് വെച്ച് ഈ പെരന്റെ ഉള്ളിക്ക് കേറിയ അന്ന് ഈ പെരന്റെ മുടിച്ചില് തുടങ്ങിയതാ സുബൈദ. ആർക്കാ ഇപ്പൊ നഷ്ടം ഉണ്ടായത്? ഇച്ചല്ലേ. ഇച്ചിഞ്ച മകൻ പോയി എന്നല്ലാതെ നയിച്ചാനായൊരു മകൻ പോയിമോ അതിന്റെ വേദന പറഞ്ഞാ വേറെ ആർക്കും മനസ്സിലാകൂല. ആ പണ്ടാറം എന്നാണ് അപ്പൊ ഇവിടുന്ന് ഇറങ്ങിപ്പോയി തരിക? വേറെല്ലോലെ ശ്വാസം കൂടി ഇരിക്കാനാ മതിയോള്. ഓരോന്ന് വന്നാലിപ്പൊ ഇതാണല്ലോ അവസ്ഥ. ഒരു ചെറുക്കുള്ളത് പോയും ചെയ്ത് ആ പെൺകുട്ടിന്റെ അവസ്ഥയാണെങ്കിൽ അങ്ങനെ. എന്തേലും കഞ്ഞി വെള്ളം കൊടുക്കട്ടെ ഏതായാലും. ജെസ്സിയെ ജെസ്സിയെ നീച്ചടി. ഇങ്ങനെ ഇടങ്ങേറായി കുത്തിരിക്കല്ലേ. വല്ലതും വന്ന് തിന്നേ കുടിച്ചേ ചെച്ച്. ഞാൻ എന്തേലും ഉടുത്തെക്ക. ഇത് നല്ലേൽക്കൊരു ചോറും കഞ്ഞി തിന്നിട്ട് എത്ര ദിവസായി. വിശപ്പും ദാഹമൊക്കെ എന്നോ പോയതാണ് കുഞ്ഞാമ്മ. ഇപ്പൊ അതൊന്നും ഇല്ല എന്നെ. ഇപ്പൊ അങ്ങനെ ഒന്നും ഉണ്ട് തന്നെ ഞാൻ അറിയലില്ല. പള്ളേലൊരു ജീവനുള്ളതല്ലേ. ഇജ്ജ് വാ, നീച്ച് വാ.
ജസിയെ, എന്നാ ഈ കഞ്ഞി മുഴുവൻ അങ്ങോട്ട് കുടിച്ച് പള്ള നിറയട്ടെ. ഒരു കഞ്ഞിന്റെ വെള്ളം പള്ളന്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് എത്ര ദിവസമായി. എനിക്ക് ഗുളികയും മരുന്നും കുടിച്ചാളുള്ളതല്ലേ. ഇമ്മ പറയുന്നൊന്നും ജാ ഇതാക്കണ്ട, കാര്യത്തിൽ എടുക്കണ്ട. അമ്മ ഉമ്മാന്റെ ഇടങ്ങേറുകൊണ്ട് പറയുന്നതാണ്. ഇജിപ്പം അന്നും ആലോചിച്ച് ഇടങ്ങേറാവണ്ട. ആദ്യം ഈ കുട്ടി ഇങ്ങോട്ട് പുറത്തേക്ക് വരട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാ കാര്യത്തിനും തീരുമാനം ഉണ്ടാക്കട്ടോ. പിന്നെ ജനനും മരണമൊക്കെ പറഞ്ഞാല് അത് പഠിച്ചോന്റെ അടുത്തല്ലേ മോളെ. എന്നാ ഇജ്ജ് ഈ കഞ്ഞിയാണ്ട് കുടിച്ചൂട് പള്ള നിറച്ചുകാണ്ട്.
നല്ലോണം തിന്നാൻ കൊടുത്തോ. തിന്നാൻ കൊടുത്ത കജിനെ ഓള് തിരിച്ചു കൊത്തു. അപ്പൊ എനിക്ക് മനസ്സിലാകും.
ഓളൊറ്റക്കല്ലല്ലോ, ഓളെ പള്ളേലൊരു ജീവനും കൂടി ഉള്ളതല്ല. എന്തേലും കഞ്ഞിന്റെ വെള്ളം ചെന്നിട്ടില്ലെങ്കിൽ ആകെ ആ കുട്ടി കൊയങ്ങി വീകൂലേ.
ഇനി ഓക്ക് ആ പള്ളിയിലുള്ള ഞങ്ങളെ കുട്ടിനെയും കൂടിയാണ്ട് കൊല്ലേണ്ടി വരും. എന്നാലേ ഓക്കാണ്ട് സമാധാനാവുള്ളൂ. എന്നാ പിന്നെ ഓക്ക് ഇവിടുന്നാണ്ട് ഇറങ്ങി പോകാലോ. ഓക്കൊരു നഷ്ടമില്ലല്ലോ. ഞങ്ങൾക്കാണല്ലോ ഉള്ള നഷ്ടം മുഴുവൻ.
ഞങ്ങൾക്കല്ല, ഇച്ചാണല്ലോ നഷ്ടം മുഴുവൻ. ഞാൻ ഈ പച്ചക്ക് ഈ കാടിയാണ്ട് കൊണ്ടുപോയി കൊടുത്ത് കണ്ടു വരാം. ചോടെ കുത്തിർക്ക്. ഞാനിപ്പം ഇങ്ങോട്ട് വന്നോണ്ട് ആ പെൺകുട്ടി ഒരു ഇത്തിരി കഞ്ഞിന്റെ വെള്ളം കുടിച്ച്, ഞാനും കൂടി ഇങ്ങോട്ട് വന്നിട്ടില്ലെങ്കിൽ ഇപ്പം ആ കുട്ടീന്റെ അവസ്ഥ എത്താ. ഏതായാലും ഇനി പോയി നോക്കട്ടെ ഏതായാലും.
പഠിച്ചോനെ, ഈ ഇടങ്ങേറൊക്കെ ഒന്നാണാവുന്ന തീര. ഇജ്ജെത്ര സ്വപ്നം കാണുന്നത്? കൊറേ നേരമായല്ലോ ഞാനിത് കാണാൻ തുടങ്ങിയിട്ട്. ഇജ്ജിനി ഓരോന്ന് ആലോചിച്ചും കുടിച്ചും ആ പള്ളി കിടക്കുന്ന കുട്ടിനും കൂടി ഇല്ലാതാക്കാൻ നിക്കണ്ടട്ടോ. പറഞ്ഞില്ല വേണ്ട.
ഉമ്മ, നിങ്ങൾക്കൊരു സമാധാന വാക്ക് പറഞ്ഞൂടമ്മ. സത്യം പറഞ്ഞാല് എന്റെ വയറ്റിൽ ഈ ജീവൻ ഉണ്ടായതുകൊണ്ടാ ഞാൻ ജീവിച്ചിരിക്കണത്. അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഒരിക്കലും ജീവനോടെ ഉണ്ടാക്കൂല.
ഓ, വലിയ കാര്യായി പോയി. അനക്ക് എന്റെ ആ പള്ളിയിലത്തെ കുട്ടിയും കൂടിയാണ് പോയിക്കണെങ്കിൽ എന്റെ തന്നിഷ്ടത്തിന് പോകാലോ എനിക്ക്. ഇനിയിപ്പൊ ആരേലും ഒപ്പം ആണ് പൂഞ്ചാലം ആണെങ്കിൽ അന്റെ മനസ്സിലിപ്പിച്ച് നല്ലോ അറിയടി അതാണ് എന്ന്.
ഇമ്മ,
ആരോടടിച്ച് കാരണത്? അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോ. ഇമ്മയാണല്ലേ ഇമ്മ. ആ വാക്ക് ഇജ്ജ് ഞാൻ ഇനി വിളിച്ചരുത് ഉമ്മ എന്നുള്ള വാക്ക്. എന്റെ കൂട്ടിനെ കണ്ണും കജും കാട്ടി പ്രേമിച്ച് വളച്ചെടുത്തുങ്ങാണ്ട് ഓനെ മരിച്ചപ്പോ ഓനക്ക് എനിക്ക് സമാധാനമായല്ലോ. ഇജ്ജ് ഈ പെരേക്ക് കാലെടുത്ത് വെച്ച അന്ന് തുടങ്ങിയതാണ് ഈ പെരന്റത്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇച്ചല്ല പോയത്, ഇഞ്ച കുട്ടിയാണല്ലോ പോയത്. അനക്ക് ഇഞ്ഞും ആണെങ്കിൽ കണ്ണും കജും കാട്ടി ഇഞ്ഞും വളച്ചെടുക്കാലോ ആരെങ്കിലും. ഇപ്പൊ അതാണല്ലോ പെണ്ണുങ്ങളെയൊക്കെ പൗറ്.